വസ്ത്രലോകത്തെ മഹാത്ഭുതം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കാൻ പോകാം ബ്യൂട്ടി സിൽക്സിന്റെ വടക്കാഞ്ചേരി ഓട്ടുപാറയിലെ അതിവിശാലമായ വെഡിംഗ് ഷോറൂമിലേക്ക്. വിലക്കുറവും മറ്റെവിടെയുമില്ലാത്ത വിസ്മയിപ്പിക്കുന്ന സെലക്ഷനും ബ്യൂട്ടി സിൽക്സിന്റെ മാത്രം പ്രത്യേകത. ഇപ്പോൾ ഓണം ഓണാക്കാൻ പ്രത്യേക ഓഫറുകളും. ഓഗസ്റ്റ് 26 മുതൽ സെപ്റ്റംബർ 4 വരെ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഓരോ സ്മാർട്ട് ഫോൺ വീതം ഭാഗ്യശാലികൾക്ക്. Beauty silks, Ottupara, Vadakkanchery.
വയനാട് മുണ്ടക്കൈ-ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിനെ വിമർശിച്ച് മന്ത്രി കെ രാജൻ. മുസ്ലിം ലീഗ് സ്വന്തം കഴിവുകേടുകൾ മറച്ച് സർക്കാരിനെ വിമർശിക്കുകയാണെന്നും പിരിച്ച പണം കൊണ്ട് ഒരു മിഠായി പോലും വാങ്ങിക്കൊടുക്കാൻ ലീഗ് തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. ലീഗിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളെ തകർക്കാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നുവെന്ന് നിരവധി ലീഗ് നേതാക്കൾ ആരോപിച്ചിരുന്നു. ഇതിനാണ് മന്ത്രിയുടെ മറുപടി. വയനാട് തുരങ്കപാതയുമായി ബന്ധപ്പെട്ട സിപിഐ അതൃപ്തിയെക്കുറിച്ച് അറിയില്ലെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സർക്കാർ കൂടിയാലോചനകൾക്ക് ശേഷം എടുത്ത തീരുമാനമാണ്. സിപിഐയിൽ ഭിന്നാഭിപ്രായമില്ല. അങ്ങനെയൊരു അഭിപ്രായം ഉയർന്നു വന്നത് അറിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.